Media to Views.
വേറൊരു കണക്ക്, നമ്മുടെ ലോകത്ത് നവജാത ശിശുക്കളുടെ മരണം, എല്ലാ കാര്യങ്ങളും അമേരിക്കയാണല്ലോ വലിയ തോതിൽ കണക്ക് കൂട്ടുക. അമേരിക്കയിലെ നവജാത ശിശു മരണനിരക്ക് അഞ്ചേ പോയിന്റ് ആറ്, കേരളത്തിൻ്റെതോ അഞ്ച്. എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ നവജാത ശിശു മരണ നിരക്കിനേക്കാളും കുറഞ്ഞ നിരക്ക് കേരളത്തിൽ നാം നേടിയിരിക്കുന്നു. ഇതെല്ലാം തുടർഭരണത്തിന്റെ പ്രത്യേകതയാണ് എന്ന് നാം കാണണം. ഈ മാറ്റം പൊതുവിദ്യാഭ്യാസ രംഗത്ത് വന്ന മാറ്റം എല്ലാവർക്കും അറിയാം. ഉന്നത വിദ്യാഭ്യാസ രംഗം, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കേരളത്തിൽ നല്ല പുരോഗതി ഉണ്ടാക്കണമെന്നാണ് നാം തീരുമാനിച്ചത്. കേരളം ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റുക. നല്ല മാറ്റമുണ്ടായിരിക്കുന്നു. ആ മാറ്റത്തിന്റെ പ്രതിഫലനം കാണാനുണ്ട്. നമ്മുടെ രാജ്യത്തെ യൂണിവേ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എടുത്താൽ നേരത്തെ ആദ്യത്തെ നൂറിൽ നമ്മളെവിടെയും ഉണ്ടായിരുന്നില്ല. കൃത്യമായ ഇടപെടൽ. ഇപ്പോഴോ ഇപ്പോ കേരളത്തിലെ രണ്ട് യൂണിവേഴ്സിറ്റികൾ A plus plus grade grading എടുത്താൽ രാജ്യത്തെ പന്ത്രണ്ട് യൂണിവേഴ്സിറ്റികളിൽ മൂന്നെണ്ണം കേരളത്തിലേത്. ഒൻപത് പത്ത് പതിനൊന്ന് കേരള, കൊച്ചിൻ, ഗാന്ധി. അൻപത് യൂണിവേഴ്സിറ്റി എടുത്താൽ ഒന്നുകൂടി വരും. നാൽപ്പത്തി മൂന്നാം സ്ഥാനത്ത് കാലിക്കറ്റ് ഉണ്ട്. മൊത്തം കോളേജുകൾ നൂറെണ്ണം എടുത്താൽ, മികവുറ്റ കോളേജ് നൂറെടുത്താൽ പതിനാറെണ്ണം കേരളത്തിലേത്. മാറ്റമല്ലേ ഇത്? ഇത്തവണ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു, വിദേശത്ത് നിന്ന് കേരളത്തിലേക്ക് പഠിക്കാൻ വേണ്ടി അപേക്ഷിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം വളരെ കൂടിയിരിക്കുന്നു. കാരണം പുതിയ കോഴ്സുകൾ, വലിയ മാറ്റം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത്, അതിനാവശ്യമായ ഇടപെടൽ. ഒരു ഭാഗത്ത് കിഫ്ബിയുടെ പണം, വേറൊരു ഭാഗത്ത് സർക്കാർ കൊടുക്കുന്ന പണം, എല്ലാം കൂടി ഉന്നത വിദ്യാഭ്യാസത്തെ വലിയ മികവിലേക്ക് നാം ഉയർത്തുന്നു. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കേരളത്തിൽ വലിയ തോതിലാണ് ഉണ്ടായിട്ടുള്ളത് എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം തുടർ ഭരണത്തിന്റെ പ്രത്യേകതയായി വന്നതാണ് എന്നത് നമുക്ക് കാണാൻ സാധിക്കണം. ഇപ്പോ ആരോഗ്യരംഗത്തെക്കുറിച്ച് പറയുമ്പോൾ നാം ചില വസ്തുതകൾ കാണണം. രണ്ടായിരത്തി പതിനാറിൽ ബജറ്റില് ആരോഗ്യ മേഖലക്ക് ചെലവഴിച്ചിരുന്നത് അറുന്നൂറ്റി അൻപത് അറുപത് അറുന്നൂറ്റി അറുപത്തഞ്ച് കോടിയാണ്. ഇപ്പൊ എത്രയാണെന്നറിയോ? മൂവായിരം കോടി. ഇതാണ് മാറ്റത്തിന്റെ അടിസ്ഥാനം. അതേപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം ശക്തിപ്പെടുത്താൻ അയ്യായിരം കോടിയോളം രൂപയാണ് ചെലവഴിച്ചത്. അഞ്ചു ലക്ഷം കുട്ടികൾ കൊഴിഞ്ഞുപോയ സ്ഥാനത്താണ് പത്ത് ലക്ഷം കുട്ടികൾ തിരിച്ചു വരുന്ന നിലയുണ്ടായിട്ടുള്ളത്. ഇപ്പോ ആരോഗ്യരംഗത്തെ നേട്ടം പറയുമ്പോൾ വേറൊരു കാര്യം കൂടി നമ്മൾ കാണണം. നമ്മുടെ ആയുർദൈർഘ്യം കേരളത്തിലെ ശരാശരി ജനങ്ങളുടെ ആയുർദൈർഘ്യം കൂടുതലാണ്. നമുക്കറിയാം, എല്ലാ കിടപ്പ് രോഗികൾക്കും നല്ല രീതിയിലുള്ള സാന്ത്വന പരിചരണമാണ് ഉറപ്പുവരുത്തുന്നത്. നമ്മുടെ ചില ഇടപെടലുകൾ രാജ്യവും ലോകവും ശ്രദ്ധിക്കുകയാണ്. ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച ഒരു നാടാണ് നമ്മുടേത്. കെ ഫോൺ എല്ലാ വീട്ടിലും ഗവൺമെന്റ് ഓഫീസിലും നല്ല ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സൗകര്യം ഒരുക്കുകയാണ്. നമ്മുടെ കൊച്ചിയിൽ നമ്മൾ ഒരുക്കിയ വാട്ടർ മെട്രോ അത് രാജ്യത്ത് പലരും പകർത്താൻ വരികയാണ്. ലോകത്ത് പല രാജ്യങ്ങളും അവരുമായി വന്ന് ചർച്ച നടത്തുകയാണ് അവരുടെ രാജ്യത്ത് തുടങ്ങാൻ വേണ്ടി. ആ തരത്തിലുള്ള മാതൃകയാണ് നമുക്ക് സൃഷ്ടിക്കാനായിട്ടുള്ളത്. രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി നമ്മുടെ കേരളത്തിലാണ്. ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് കേരളത്തിലാണ്. ആ സയൻസ് പാർക്കിന് പുറമെ അറുന്നൂറ് കോടി രൂപ ചെലവഴിച്ച് മൂന്ന് സയൻസ് പാർക്കുകൾ വേറെയും വരികയാണ്.
I T രംഗത്ത് വലിയ വികസന പദ്ധതികളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പുതിയ I T പാർക്കുകൾ വരികയാണ്. നമ്മുടെ സംസ്ഥാനത്ത് വികസന രംഗത്ത് മാത്രമല്ല നാം കാണേണ്ടത്, വലിയ തോതിലുള്ള ഇടപെടലാണ് ക്ഷേമരംഗത്ത് നാം നടപ്പാക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവും, നമ്മുടെ നാട്ടിലുള്ള സഹോദരിമാരിൽ നല്ലൊരു ഭാഗം സാധാരണഗതിയിൽ വരുമാനമൊന്നുമില്ലാത്തവരാണ്. സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ അവരുടെ കാര്യം പരിഗണിക്കേണ്ടതാണ് എന്ന അഭിപ്രായം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള സഹോദരിമാരുടെ അവരെ ഒരു തരത്തിലുള്ള ക്ഷേമ പെൻഷനും ലഭിക്കാത്തവരാണെങ്കിൽ പ്രതിമാസം ആയിരം രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ നൽകുന്നതിനാണ് ഇപ്പൊ തീരുമാനിച്ചിട്ടുള്ളത്. ഇതില് മുപ്പത്തൊന്ന് ലക്ഷത്തിലധികം സ്ത്രീകളാണ് ഇതിന്റെ ഗുണഭോക്താക്കളായിട്ട് വരിക. ഒരു വർഷം ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന തുക മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് എന്നത് കാണണം. അപ്പൊ ചിലര് പറയാണ്, ഓ ഇത് നിങ്ങൾ നടപ്പാക്കുന്നില്ല, ഞങ്ങൾ നടപ്പാക്കുന്നത്. ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നില്ല കേട്ടോ. ഇത് മുഴുവൻ സംസ്ഥാന പദ്ധതിയാണ്, വേറെ ആരുടേതുമല്ല. നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി നടപ്പാക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊന്ന്, നമ്മുടെ യുവാക്കള്, വിദ്യാർത്ഥികള് I T I കഴിഞ്ഞു, പോളിടെക്നിക് കഴിഞ്ഞു, ബിരുദം കഴിഞ്ഞു, സ്കിൽ കോഴ്സിന് ചേരാൻ പോകുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് ആ കോഴ്സിന് ചേരുമ്പോൾ അവർക്കൊരു നിശ്ചിത വരുമാനം ഉറപ്പുവരുത്താനായി ആയിരം രൂപ മാസം പ്രതി നൽകുകയാണ്. അഞ്ച് ലക്ഷം യുവതി യുവാക്കൾ ഇതിന്റെ ഗുണ ഗുണഭോക്താക്കളാകും. ഒരു വർഷം അറുന്നൂറ് കോടി രൂപയാണ് ഇതിനു വേണ്ടി വരിക. കേരളത്തിലെ കുടുംബശ്രീയെ കുറിച്ച് നിങ്ങൾക്കറിയാം. വാർഡുകൾ തോറും പ്രവർത്തിക്കുന്ന എ ഡി എസുകളുണ്ട്, ഏരിയ ഡെവലപ്മെന്റ് സൊസൈറ്റി. ആ ഏരിയ ഡെവലപ്മെന്റ് സൊസൈറ്റിക്ക് ഓരോ മാസവും ആയിരം രൂപ വീതം നൽകുകയാണ്. ഇരുപതിനായിരത്തോളം എ ഡി എസുകളുണ്ട്. പ്രതിവർഷം ഇരുപത്തിമൂന്ന് കോടിയിലധികം രൂപ ഇതിനുവേണ്ടി ചെലവഴിക്കാൻ തയ്യാറാവുകയാണ്.
നമ്മുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപ, നാനൂറ് രൂപയുടെ വർധനവ് വരുത്തിയിരിക്കുകയാണ്. ഇതില് പ്രതിവർഷം പതിമൂവായിരം കോടി രൂപ വേണ്ടി വരും. അറുപത് ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കളാണ് അതിന്റെ ഭാഗമായിട്ടുള്ളത്. സർക്കസ് കലാകാരന്മാർ, അവശ കലാകാരന്മാർ, അങ്ങനെയുള്ള ആളുകൾക്ക് ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി മാറ്റുകയാണ്. സർക്കാർ ജീവനക്കാര്, അധ്യാപകര്, പെൻഷൻകാര്, അവരുടെയെല്ലാം ഡി എയും ഡി ആറും അത് നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന ശമ്പളത്തോടും പെൻഷനോടുമൊപ്പം വർദ്ധിപ്പിച്ച് നൽകാൻ തീരുമാനിച്ചു. സർക്കാർ ജീവനക്കാര് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരമുണ്ട്. ഏകദേശം അത്രത്തോളം തന്നെ പെൻഷൻകാരുണ്ടുള്ളത് ഉള്ളൊരു നാടാണ് നമ്മുടെ നാട്. രണ്ടായിരത്തി മുന്നൂറ് കോടി രൂപ അതിന് വേണ്ടി വരും എന്നാണ് കണക്കാക്കുന്നത്.
Media to Views.